ഫെലിക്സിലേക്ക് കൂടി ഒന്ന് പോയിക്കൊള്ളട്ടെ.
പക്ഷേ ഇപ്പോഴും
അരുൺ, ഫെലിക്സ് അഴീക്കലിലാണുള്ളത്. ഫെലിക്സ്, ഒരു പക്ഷേ അവിടേക്കും കൊണ്ടുവരാം, നമ്മളൊരു സാധ്യത തള്ളിക്കളയുന്നില്ല, അങ്ങനെ ഒരു പ്രോബബിലിറ്റി കൂടിയുണ്ട്. അപ്പോൾ കോഴിക്കോടേക്ക് കൊണ്ടുവരാം, അതോടൊപ്പം തന്നെ കണ്ണൂരിലേക്കും കൊണ്ടുവരാമെന്ന് അറിയുന്നു. അവിടെ ഏത് ആശുപത്രിയിലാണ് ഇപ്പോൾ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത് പ്രാഥമിക ചികിത്സയ്ക്കായി?
ആര്യ, അഴീക്കലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അഴീക്കൽ തുറമുഖത്തേക്ക് കപ്പലെടുക്കാൻ കഴിയില്ല. പക്ഷെ അതേസമയം ബോട്ടുകളിൽ വേണം ഇങ്ങനെ പരിക്കേറ്റവരെ കപ്പലിൽ കൊണ്ടുവന്ന് അവിടെ നിന്നും ബോട്ടുകളിലേക്ക് മാറ്റി ആ അങ്ങനെ വേണം അഴീക്കലിലേക്ക് എത്തിക്കാൻ. അതാണ് ഒരു പ്രതിസന്ധി. അതുകൊണ്ട് ഇവിടേക്ക് എത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയാണ് പോർട്ട് ഓഫീസറടക്കം അല്പം മുമ്പ് നമ്മൾ കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അഴീക്കലിൻ്റെ ഒരു പ്രതിസന്ധി അതാണ്, കപ്പലെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ബോട്ടുകളിലേക്ക് മാറ്റി ആ ബോട്ടുകൾ വേണം ഇവിടേക്ക് എത്താൻ. അത് നമുക്കറിയാം രക്ഷാപ്രവർത്തനമാണ്, വളരെ വേഗം പരിക്കേറ്റവരെയൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതത്ര മാത്രം വേഗത്തിൽ സാധ്യമാകും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും ആ രീതിയിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതായത് വളരെ പെട്ടെന്ന് ബോട്ടുകളിലേക്ക് മാറ്റി അവരെ രക്ഷാപ്രവർത്ത രക്ഷാപ്രവർത്തനം നടത്തി ഈ പരിക്കേറ്റവരെ ഇവിടേക്ക് എത്തിക്കണമെങ്കിൽ ആ ശ്രമമൊക്കെ തന്നെ നടത്തും. അതൊരു അവസാന ഘട്ട ശ്രമം എന്ന നിലയിലെ അത് അത്തരം നീക്കങ്ങൾ ഉണ്ടാകും. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും ബേപ്പൂരിലേക്കും കൊണ്ടുവരാൻ അല്ലെങ്കിൽ മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും നമ്മൾക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ജാഗ്രതാ നിർദ്ദേശം മുന്നറിയിപ്പടക്കം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മലിനീകരണ പ്രശ്നമടക്കം ഉയർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഇൻഫ്ലൈമബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനുള്ളിൽ ഉള്ളത്. ഡേഞ്ചറസ് കാർഗോ ആണ്. അത് കടലിലേക്ക് വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കടലിൽ വലിയ രീതിയിലുള്ള മലിനീകരണ പ്രശ്നങ്ങൾക്ക് കാരണമാക്കും. പ്രത്യേകിച്ചും തീരത്തേക്ക് എത്തുമ്പോൾ അത് മലിനീകരണ പ്രശ്നം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം മുന്നറിയിപ്പുകളൊക്കെ തന്നെ തീരപ്രദേശത്ത് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും അടിയന്തര ഘട്ടമുണ്ടായാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന അഴീക്കൽ തുറമുഖം അതിനും സജ്ജമാകുമെന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. പക്ഷേ പ്രായോഗികമായി ഒട്ടേറെ പ്രതിസന്ധി നേരിടുന്ന ഒരു തുറമുഖം കൂടിയാണ് അഴീക്കൽ. അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി നിലനിൽക്കുന്നത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവിധ ഏത് ഘട്ടത്തെയും തരണം ചെയ്യാൻ വിധമുള്ള സംവിധാനങ്ങളും
മനസ്സിലായി. അതായത് അഴീക്കൽ തീരത്തേക്ക് കപ്പൽ അടുക്കാൻ അതിനുള്ള സാധ്യതയില്ല, ബോട്ടിൽ കൊണ്ടുവരേണ്ടി വരും. അപ്പം ആ രീതിയിൽ ഒരുപക്ഷെ കൂടുതൽ സാധ്യത കോഴിക്കോടേക്ക് തന്നെയാണ്. ഇപ്പോൾ ബേപ്പൂരിൽ നിന്ന് കെ വി രാഹുൽ കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, അവിടെ ആംബുലൻസുകളൊക്കെ സജ്ജമാക്കിയെന്ന് അറിയുന്നു. പ്രഥമ പരിഗണന ഏത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിരിക്കും? ക്രമീകരണങ്ങളൊക്കെ ഏത് രീതിയിലാണ് രാഹുൽ അവിടെ നടക്കുന്നത്?
അത് തീർച്ചയായും ഈ പരിക്കേറ്റ് രക്ഷപ്പെടുത്തിയ ആളുകളെ ബേപ്പൂരിലേക്ക് കൊണ്ടുവരുന്നതിനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അതിന്റെ ഭാഗമായാണ് ആംബുലൻസ് ബേപ്പൂർ തുറമുഖത്തിലേക്ക് വന്നിട്ടുള്ളത്. നിലവിൽ നൂറ്റെട്ട് ഒരു ആംബുലൻസാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ളൊരു ആംബുലൻസ് നേരത്തെ ഇവിടെ എത്തി തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നഗരത്തിലെ ബേബി ആശുപത്രിയിൽ നിന്ന് മാത്രം പത്ത് ആംബുലൻസുകൾ സജ്ജമായി തയ്യാറായി നിൽക്കണമെന്നൊരു നിർദ്ദേശം ഏതായാലും നൽകിയിട്ടുണ്ട്. എല്ലാ ആശു നഗരത്തിലുള്ള എല്ലാ ആശുപത്രികളിലും ഇവരെ കൊണ്ടുവരികയാണെങ്കിൽ ചികിത്സ നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ സജ്ജമായി നിർത്തണം എന്നൊരു നിർദ്ദേശം കൂടി ഏതായാലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്നത് നൂറ്റെട്ടിൻ്റെ ഒരു ആംബുലൻസ് ബേപ്പൂർ തുറമുഖത്ത് വന്നു നിൽക്കുന്നതാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം, ഇവരെ ഇങ്ങോട്ടേക്ക് തന്നെ എത്തിക്കുമെന്ന കാര്യത്തിലൊരു വ്യക്തത അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണമായിട്ടില്ല. കാരണം ബേപ്പൂരിൽ നിന്ന് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ചെറിയ ബോട്ട്, ചെറിയൊരു കപ്പലാണ് ഈ രക്ഷാപ്രവർത്തനത്തിനായി പോയിട്ടുള്ളത്. പതിനെട്ട് പേരെ രക്ഷപ്പെടുത്തി വരിക ഒരു വലിയ കപ്പലാണ്. അത് രക്ഷാദൗത്യത്തിൽ ഒരു വലിയ കപ്പൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ കപ്പലിന് ബേപ്പൂരിലേക്ക് തീരത്തേക്ക് അടുക്കാൻ കഴിയില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പൊതുവെ പറയുന്നത്. അതുകൊണ്ട് ഈ വലിയ കപ്പലിന് ഇങ്ങോട്ടേക്ക് എത്താൻ കഴിയില്ല എന്നതുകൊണ്ട് ബേപ്പൂരിൽ തന്നെ ഈ
ശരി, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ രാഹുൽ മംഗലാപുരത്തേക്ക് എത്തിക്കാനുള്ള ഒരു സാധ്യത എന്നിപ്പോൾ ഈ നിമിഷം നമ്മൾ കേൾക്കുന്നത്. വലിയ കപ്പലുകൾക്ക് മംഗലാപുരം തീരത്തേക്ക് എത്താൻ അടുപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് മംഗലാപുരം തീരത്തേക്കായിരിക്കും ഒരുപക്ഷെ ഈ പരിക്ക് രക്ഷിച്ച ജീവനക്കാരുമായുള്ള ഈ കപ്പൽ, കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ എത്തുക എന്നറിയുന്നു.